കാലം പോകുന്തോറും പ്രായം കുറയുന്ന സുന്ദരിയെ സിനിമയ്ക്ക് തന്നത് mohanlal. ഇന്ദ്രനീല കണ്ണുകളുമായി റെഡ് കാർപ്പറ്റിലൂടെ 21-ാം വയസ്സിൽ ലോക സൗന്ദര്യ കിരീടം തലയിലേറ്റി ഇന്ത്യയുടെ അഭിമാനമായി ചുവടുവച്ച് നീങ്ങിയ സുന്ദരിയാണ് aiswarya Rai. ഇരുവർ എന്ന ചിത്രത്തിലൂടെ നായികയായാണ് അവർ സിനിമയിലെത്തുന്നത്. അതും മലയാളത്തിന്റെ പ്രിയനടൻ mohanlal ഇനൊപ്പം. നായകനേക്കാൾ പകുതി പ്രായമുള്ള നായികമാർ മതിയെന്ന് കാലത്തിന്റെ സിനിമയുടെ അലിഖിത നിയമം കാറ്റിൽ പറത്തിയാണ് aiswarya റായിയുടെ തേരോട്ടം. ഇപ്പോഴിറങ്ങിയ ഏ ദിൽ ഹെ മുഷ്കിൽ എന്ന കരൺ ജോഹർ ചിത്രത്തിൽ ഐശ്വര്യയുടെ പകുതി വയസ്സേ നായകന്മാർക്കുള്ളൂ. ഈ ചിത്രത്തിൽ ഉറുദു കവിയായാണ് ആഷ് പ്രത്യക്ഷപ്പെടുന്നത്. മുഴുനീള കഥാപാത്രമല്ലാതിരുന്നിട്ടുകൂടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആഷിനെയാണ്. 1994-ലാണ് aiswarya ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത്. കാൻ ഫെസ്റ്റിവലുകളിലെ താരമാണ് aiswarya. കാരണം അവരണിയുന്ന ഗൗൺ ലോകമാധ്യമങ്ങൾ എന്നും ചർച്ചയാക്കാറുണ്ട്. 30 കഴിഞ്ഞാൽ നായികയുടെ നിലനിൽപ്പിന് ഭീഷണിയുള്ള കാലത്താണ് 41-ന്റെ ചെറുപ്പവുമായി സിനിമാ ലോകത്ത് ബോളിവുഡിന്റെ ദിവ ഹർ ഹൈനസ് aiswarya റായ് ബച്ചനായി വിലസുന്നത്. മാത്രമല്ല, താരം ഒരു ബ്രാൻഡാണ്. ലോകത്തിന്റെ മുമ്പിൽ മങ്ങാത്ത ഇന്ത്യൻ സൗന്ദര്യത്തിന്റെ ബ്രാൻഡ് നെയിം film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.